Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടിപ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മൂന്ന് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ ഷാമ്പൂസൊക്കെ മേടിച്ച ബോട്ടിൽസ് മിച്ചം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ ബോട്ടിൽസ് ആരും കളയത് ഇതുകൊണ്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്ലീൻ പ്ലസിൻ്റെ ഒരു ഷാമ്പൂ ആണ് കേട്ടോ. ഷാമ്പൂവിൻ്റെ കാലി ബോട്ടിലാണ്. അപ്പോൾ ഇത് ഇരുപത് രൂപ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഒരു പാത്രം എടുക്കുക. ഈ പാത്രത്തിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് വെച്ചിട്ടായിട്ട് അടിപൊളിയായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഏതെങ്കിലും ടോയ്ലറ്റ് ക്ലീനറോ അല്ലെങ്കിൽ നമുക്ക് ഫ്ലോർ ക്ലീനറോ, ഇപ്പം ഞാൻ എടുത്തിരുന്ന ഫ്ലോർ ക്ലീനറാണ്. അപ്പോൾ ഏതെങ്കിലും മതി കേട്ടോ, ഇന്നത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നേരെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അല്ലെങ്കിൽ ഡിഷ് വാഷ് എടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഡിഷ് വാഷ് ഇല്ലെങ്കിൽ അതെടുക്കുക. അപ്പോൾ ദേ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ ഫ്ലോർ ക്ലീനർ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കർപ്പൂരമാണ്. അപ്പോൾ ഈ കർപ്പൂരം നിങ്ങൾ മേടിക്കുമ്പോൾ എപ്പോഴും മരുന്ന് കടയിൽ നിന്നൊക്കെ കർപ്പൂരം മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ആയുർവേദ മരുന്ന് കടയിൽ നിന്ന് മേടിക്കുന്ന കർപ്പൂരമാകുമ്പോൾ നമ്മൾ കൈകൊണ്ടൊക്കെ തിരുമ്മിയാൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പൂജ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കുന്നതായതുകൊണ്ട്. അല്ലാതെ ചിലതൊക്കെ ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തിരുമ്മിയാലൊന്നും ചിലപ്പോൾ ആവില്ല കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ കർപ്പൂരം ഒഴി ഇടുക, പൊടിച്ചിടുക. അതിലേക്ക് കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു കളറ് മാറാത്ത തരത്തിൽ, എന്ന് വെച്ചാൽ വളരെയധികം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഷേപ്പ് മാറും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൂത്തി കൊടുക്കുക, ഒന്ന് ടൈറ്റ് ആയതുകൊണ്ടാണ്. ഇനി പതുക്കെ കൈകൊണ്ടങ്ങ് തിരിച്ചെടുത്താൽ നമുക്കിതെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഒന്ന് പതുക്കെ വലിച്ചു കൊടുത്താൽ മതി. വലിച്ചപ്പോൾ നന്നായിട്ട് വന്നു. ഇനി നമുക്കിതിൻ്റെ അകത്തേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഇത് കണ്ടോ, ഷാമ്പൂസ് ഇരിക്കുന്നത് കണ്ടോ? ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഒരു കാൽ ഭാഗത്തോളം ഷാമ്പു ഇതിനകത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള ഷാമ്പൂസ് നമ്മൾ വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ ആണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട് ഫുള്ള് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ നമ്മളിത് ഷാമ്പൂവിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഒഴിച്ച് ഇതേ നന്നായിട്ട് ഇങ്ങനെ അടച്ച് കഴിഞ്ഞാൽ നമുക്കിതെടുത്തിട്ട് ആവശ്യത്തിനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒന്ന് ഞെക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീടൊക്കെ വൃത്തിയാക്കുന്ന സമയങ്ങളിൽ ഫ്ലോറിലൊക്കെ ആണെങ്കിലും കുറച്ച് ഒഴിച്ചിട്ട് തുടച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്തൊരു സ്മെല്ല് കിട്ടാനും ഒക്കെ നല്ലതാണ്. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഇത് കർപ്പൂരം എടുത്തിട്ടുണ്ട്, ഒരു പ്ലാസ്റ്റിക് ഡപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പഴയ പാത്രം നിങ്ങൾ എപ്പോഴും എടുക്കാവുള്ളൂ. നമുക്ക് ഈ പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. കാരണം നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുത്തു കഴിഞ്ഞാൽ ആ ചെയ്യുന്നതിൻ്റെ സ്മെല്ലൊക്കെ പോകും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റി എടുക്കാൻ. അപ്പോൾ കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഒരു മോശം കവർ അത് മാറ്റിയതാണ്, നമ്മൾ എടുത്തതാട്ടോ, അതിനകത്തിരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരെണ്ണം എടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഫുള്ളായിട്ട് വേണമെന്നില്ല കേട്ടോ. പിന്നെ കൈ കൊണ്ട് നല്ല രീതിയിൽ തിരുമി ഇങ്ങ് ഇടുവാണെങ്കിൽ നന്നായിട്ട് ഇടും. നിങ്ങൾ പിന്നെ എടുക്കുന്ന വെള്ളം പച്ചവെള്ളമോ അല്ലെങ്കിൽ തിളച്ച വെള്ളമോ ചെറിയ ചൂടുള്ള വെള്ളമോ ഏത് ടൈപ്പ് വെള്ളം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കൈകൊണ്ട് ഇങ്ങനെ തിരുമി ഇടുക. ഇനി ഇട്ടതിന് ശേഷം ഞാൻ എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ടൈപ്പ് കർപ്പൂരം എടുക്കാൻ പറയുന്നത് നമുക്ക് നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നതിനാ പിന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ.
അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ വെള്ളമായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാട്ടോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് ഡിഷ് വാഷാണ് കേട്ടോ. അപ്പോൾ ദേ ഡിഷ് വാഷ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഡിഷ് വാഷ് ചെയ്യുന്നത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് ഇത്രേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. എന്നിട്ട് നല്ല രീതിയിലൊന്നും ഇങ്ങനെ പതപ്പിച്ചെടുക്കുക. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മുടെ വീടിനകത്തൊക്കെ നല്ലൊരു സുഗന്ധം ഉണ്ടാവും കേട്ടോ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ കിച്ചണൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചിട്ടൊക്കെ ഒന്ന് തുടച്ച് വിടുവാണെങ്കിൽ നല്ലൊരു സുഗന്ധം കിട്ടും കിച്ചണിനകത്തേക്ക്. പിന്നെ കൊതുക് ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ മൂന്നാമത്തെ ടിപ്പിനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും, അല്ലെ സിങ്കിൽ നിന്നൊക്കെ സ്മെല്ല് വരും. ആ സമയത്ത് സ്മെല്ല് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. പേസ്റ്റ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ മതി കേട്ടോ. അപ്പോൾ പേസ്റ്റും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതെ, അല്പം പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ, ഈ പേസ്റ്റൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും വൈറ്റ് പേസ്റ്റൊക്കെ അടിപൊളി കേട്ടോ. അടുത്തതായിട്ട് ഡിഷ് വാഷാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഒരല്പം ഒഴിച്ചു കൊടുക്കണം. ഇതിൽ ഒരു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ചില സമയത്ത് നോൺ വെജൊക്കെ നമ്മൾ സിങ്ക് വഴിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ വാഷ് ചെയ്ത് ഒഴി വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ ആ സ്മെല്ലൊക്കെ പോയി നമ്മുടെ കിച്ചണിൽ നല്ലൊരു സ്മെല്ല് ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത് പേസ്റ്റും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, കർപ്പൂരമാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് അതെ ഇതുപോലെ നമ്മളൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ എവിടെയെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ ഫിഷൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അവിടെ സ്മെല്ലുണ്ടെങ്കിൽ അവിടെ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.